ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ എല്ലാവർക്കും റംസാൻ മുബാറക്. ഇന്ന് റംസാൻ സ്പെഷ്യലായിട്ടൊരു ചിക്കൻ ഫ്രൈ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇത് റംസാന് മാത്രമല്ല, പെരുന്നാളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ കിടിലൻ ഐറ്റമാണ്. ഇപ്പോൾ എല്ലാവർക്കും വളരെയേറെ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. ഞാൻ ഇതിന് വേണ്ടി ഇവിടെ ഒരു ചിക്കൻ എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ളൊരു ചിക്കൻ എടുത്തിട്ട് നല്ലപോലെ കഴുകി ഒരു പത്ത് പീസാക്കി എടുത്തിട്ടുണ്ട്. കഴുകിയതിന് ശേഷം വെള്ളം വാർന്നു പോകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് അര ടേബിൾ സ്പൂണും വളരെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, പിന്നെ അല്പം ഫുഡ് കളർ വേണം, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം, അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി മസാല പേസ്റ്റ് ഇതാ ഇത്രയും ചേർത്ത് കൊടുത്തു. രണ്ട് ടേബിൾ സ്പൂൺ വിനേഗർ അതും കൂടി ഒഴിച്ചു കൊടുക്കണം. പിന്നെ വേണ്ടത് തൈരാണ്. അതും ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ കാൽ കപ്പ് തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്, നാല് ടേബിൾ സ്പൂൺ. പിന്നെ ഇതിലേക്ക് പ്രധാനമായിട്ടും വേണ്ടത് കസൂരി മേത്തിയാണ്. അത് രണ്ട് ടേബിൾ സ്പൂണും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ ഒരു ചേരുവ. അപ്പോൾ ഇത് ഇട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അവസാനം ഒരു ചേരുവ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടിയാണ് ഇതിനെ സ്പെഷ്യലാക്കി എടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഞാൻ ഫ്രിഡ്ജിലാണ് മാറ്റി വെക്കുന്നത്. കൂടുതൽ ടൈം ഉണ്ടെങ്കിൽ കൂടുതൽ ടൈം വെക്കാം. ഇനി ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രയും നല്ലത്. ഞാനിവിടെ നാല് മണിക്കൂറാണ് വെച്ചിട്ടുള്ളത്. എല്ലാം കൂടി നല്ലപോലെ ഇളക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഫ്രിഡ്ജിൽ നിന്നും എടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ പുറത്ത് വെക്കണം. ഇതിൻ്റെ തണുപ്പെല്ലാം ഒന്ന് മാറിക്കിട്ടണം. തണുപ്പോട് കൂടി ഫ്രൈ ചെയ്താൽ അരപ്പുണ്ടല്ലോ ചിക്കനിൽ അങ്ങനെ പൊതിഞ്ഞ് നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ പുറത്ത് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. ഇനിയാണ് ഞാൻ പറഞ്ഞ ഈ ചേരുവ ഇടേണ്ടത്, സ്പെഷ്യൽ ചേരുവ, ഒരു കാൽ കപ്പ് കടലമാവ്. അപ്പോൾ അതും കൂടി ഇട്ട് നിങ്ങൾ ചിക്കൻ ഫ്രൈ ചെയ്ത് നോക്കുക, വളരെയേറെ ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റിയും ക്രഞ്ചിയുമായിട്ടുള്ളൊരു അടിപൊളി ഐറ്റമാണിത്. ഇനി കൂടുതൽ ടൈമൊന്നും വെക്കണ്ട, അപ്പം തന്നെ നമുക്ക് ചൂടായി കിടക്കുന്ന ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലിടുന്ന സമയത്ത് കസൂരി മേത്തിയുടെയും അതേപോലെ കടലമാവിൻ്റെയും ഒരു മൊരിഞ്ഞ മണമുണ്ടല്ലോ, വല്ലാത്തൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മണമാണ്. അത് നമ്മളെ മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരു ഭാഗം അല്പമൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ പ്രാവശ്യം തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഇത് ഫ്രൈ ആക്കി എടുക്കണം. ഇതിൻ്റെ അകമെല്ലാം നല്ല പോലെ കുക്കാവണം, പുറം നല്ല പോലെ ക്രിസ്പി ആവണം. അപ്പോൾ അതിന് വേണ്ടി ഒരു മൂന്ന് പ്രാവശ്യങ്ങൾ തിരിച്ചിട്ട് കൊടുക്കേണ്ടി വരും. ഇതാ ഗൈസ്, ഇപ്പോൾ എല്ലാം ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി അല്പം ഒന്ന് മൊരിഞ്ഞാൽ നമുക്കിത് ഓയിലിൽ നിന്നും കോരാം. ഇതാ ലെഗ് പീസ് ഉണ്ടല്ലോ, ഇതിങ്ങനെ വിടർന്ന് വരുന്ന സമയത്ത് അത് കുക്കായി എന്നാണ് അർത്ഥം. ഇതിലിപ്പോൾ ഓപ്പണായിട്ട് വരുന്നുണ്ട്. ഇപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വന്നു. ഇനി നമുക്ക് ഓയിലിൽ നിന്നും മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് ഫ്രൈ ചെയ്തെടുക്കാം. ദാ ബാക്കിയുള്ളതും ഇപ്പോൾ നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഓയിലിൽ നിന്നും മാറ്റാം. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം. Bye bye.